അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓവനൊന്നും ഇല്ലാതെ തന്നെ ഗ്രില്ലഡ് ചിക്കൻ എങ്ങനെയാണ് പാനിൽ തയ്യാറാക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഇതൊരു സ്പെഷ്യലാണ്, കണ്ടു നോക്കൂ. കൂടെ ഒരു ബൺ പിസ്സയും കൂടെ കാണിച്ചു തരുന്നുണ്ട്. ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്, വീട്ടിൽ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ദാണ്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പി എന്നാണ്, കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ ഫുൾ ചിക്കൻ അല്ല കേട്ടോ എടുത്തത്, ചിക്കൻ ഡ്രം സ്റ്റിക്കാണ് എടുത്തത്. അത് 900 ഗ്രാമിൻ്റെതാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. മസാലയും ചേരുവൊക്കെ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പം വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ കാല് മാത്രം അതൊരു സൈഡിൽ സെർവ് ചെയ്യുന്ന സമയത്ത് സംഭവം പൊളിയായിരിക്കും കേട്ടോ. അപ്പോഴും കഴുകി വൃത്തിയാക്കണം, അതിൻ്റെ തൊലിയൊന്നും പോക്കരുത്. തൊലിയോട് കൂടിയിട്ടാണ് നമ്മൾ മസാല ഒക്കെ പുരട്ടാൻ പോണത്. അപ്പോൾ സ്പെഷ്യലായിട്ട് ഷവർമൻ്റെ മസാല പൗഡറാണ് ഇവിടെയൊക്കെ ചേർക്കുന്നത്, 1 ടീസ്പൂണ്. ഇതിൻ്റെ റെസിപ്പി മുൻപിട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്, അതും 1 ടീസ്പൂണ് ആ രീതിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് ഷവർമൻ്റെ മസാല പൗഡർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒരു അര ടീസ്പൂണ് അത്ര ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സോയാ സോസ് വേണം. നല്ല ഡാർക്ക് സോയാ സോസ് കിട്ടുമെങ്കിൽ അതൊരു അര ടീസ്പൂണ് 1 ടീസ്പൂൺ അത്ര തന്നെ ധാരാളമാണ്. പിന്നെ 1 ടീസ്പൂണ് നമുക്ക് കെച്ചപ്പ് വേണം, ടൊമാറ്റോ സോസ്. അതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് കുഴച്ചെടുക്കണം. ഇത് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ നമുക്കിത് grill ചെയ്തെടുക്കാം. മസാല ഒക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കുക കേട്ടോ, കാരണം റെസ്റ്റ് ചെയ്യാൻ വെക്കാത്തതാണ്. അങ്ങനെ തന്നെ എടുത്ത് ചെയ്യുന്നതുകൊണ്ടാണ് അത്യാവശ്യം ഉപ്പിട്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇനി ഗ്രില്ലഡ് പാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പാന് വീട്ടിലില്ലെങ്കിലൊന്ന് വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം അങ്ങനെ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്തെ ഇതേപോലെ ഓവനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ അതിലൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പാനുണ്ടെങ്കിൽ നല്ല എളുപ്പമായി. ഇതിലോട്ടേക്ക് പിന്നെ എന്താണ് ഓയിലും ബട്ടറും അതിനൊന്നും ആവശ്യമൊന്നുമില്ല. നേരെ ചിക്കൻ ഇട്ട് കൊടുക്കുക, അടച്ച് വെക്കുക, ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ ബേക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, രക്ഷയില്ല. അതിൻ്റെ മസാലേൻ്റെ ഫ്ലേവർ തന്നെയാണ് പൊളി. അപ്പോൾ ഇതിൻ്റെ മസാല മുഴുവനായിട്ട് അതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മസാല നല്ല രുചിയാണ് കേട്ടോ, അതിനാണ് ലാസ്റ്റ് സമയത്തേക്കും കൂടെ ഒന്ന് മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു പാന് നേരെ അടുപ്പത്തേക്ക് വെക്കട്ടെ. ഇനി നമുക്ക് ബൺ പിസ്സ തയ്യാറാക്കാം. ന്യൂ ഇയറൊക്കെ അല്ലേ വരുന്നത്, ന്യൂ ഇയറിന് എന്തായാലും വീട്ടിൽ എന്തെങ്കിലും ഒരു പാർട്ടിയൊക്കെ ഇല്ലാതെ നിൽക്കൂലല്ലേ. അപ്പം പാർട്ടികളോ അല്ലെ ബർത്ത്ഡേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ഐറ്റം അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ, സൂപ്പറാണ്. ഇത് രണ്ടും കൂടെ ഉള്ള കോംബോ എന്ന് പറയുന്നത് പൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്. ഒരു പാക്കറ്റ് ബണ്ണാണ് ഇവിടെ വാങ്ങിയത്. വീട്ടിൽ ബണ്ണ് തയ്യാറാക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അങ്ങനെ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. എന്നിട്ട് നടുവൊന്ന് ഇതേപോലെ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. അപ്പോഴിതാണ്ട് ഇവിടെ മക്കളെ ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ അത് ബണ്ണെല്ലാം ഇങ്ങനെ കീറി കഴിഞ്ഞതിന് ശേഷം ടൊമാറ്റോ കെച്ചപ്പ് ഇതിൻ്റെ മുകളിലോട്ടൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിലുള്ളൊരു ബൺ പിസ്സാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മയോ വേണം. നോർമൽ മയോ ആണ് എടുക്കുന്നത്. പിന്നെ ഫ്ലേവറായിട്ട് അടങ്ങിയതല്ല കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളുള്ളിൻ്റെ ഫ്ലേവറോ അല്ലെങ്കിൽ സ്പൈസി ആയിട്ടുള്ളതൊക്കെ ഫ്ലേവറുള്ള മയോ ഒക്കെ കിട്ടും വാങ്ങാൻ. അങ്ങനത്തെ വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് അതേപോലെ സോസേജ് ചിക്കൻ അങ്ങനത്തതൊന്നും യൂസ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ ശരിക്കൊന്ന് നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും വലിയുള്ളിയും വേണം. അത് അരിഞ്ഞ് വെച്ചതായിരുന്നു. അതിലേക്കൊരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഇതിൻ്റെ മുകളിലോട്ടേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് എരിവ് വേണമെങ്കിൽ കുറച്ച് ബ്ലാക്ക് പെപ്പർ അങ്ങനെ കുറച്ച് തൂവി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മോസറല്ല ചീസ് വേണം. ചീസൊക്കെ കുറച്ച് അധികം ഇട്ടുന്ന സമയത്ത് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വേണമെങ്കിൽ അധികമൊക്കെ ഇട്ടെടുക്കുക, അല്ലെ കുറച്ച് ഇട്ടെടുക്കുക, ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി അതുപോലെ ഫ്രോസൺ കോണാണ്, അത് ഓൾറെഡി വാങ്ങി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് വേവിക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. അതും ഇതിൻ്റെ മുകളിലോട്ടേക്ക് കുറച്ച് ഇട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കം കാര്യങ്ങൾ അങ്ങനത്തതൊന്നും വേണ്ട കേട്ടോ, ഇത്ര മതി. പിന്നെ ഒറിഗാനോ അതും കൂടെ ഒന്ന് ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടുള്ളൊരു ബൺ പിസ്സ തന്നെ. അത് ഓവനിലൊന്നല്ല കേട്ടോ, നമുക്ക് പിന്നെ എന്താണ് പാനിൽ വെച്ചിട്ട് അങ്ങനെ ബേക്ക് ചെയ്തെടുക്കാം. ഇനി താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് സോസേജോ ചിക്കൻ ഫ്രൈ ചെയ്തോ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ എന്തായെന്നുള്ളതൊന്ന് തുറന്ന് നോക്കട്ടെ. അപ്പോൾ ഏതാണ്ട് അത് വെന്തും കൊണ്ട് നിൽക്കുകയാണ്. ഇതിലൊരു ഇച്ചിരി ബട്ടറോ ഓയിലോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് നമ്മളെടുത്തത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അത്യാവശ്യം ഒരു നെയ്യൊക്കെ ഇറങ്ങി വരും. ഇതിൻ്റെ ആ ഒരു അരപ്പുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ് അറിയോ. അപ്പോഴത് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതാണ്ട് ലാസ്റ്റ് നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ടേക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് കൊടുക്കുകയാണ്, ഫ്ലെയിമും ഓഫാക്കി കൊടുക്കുകയാണ്. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ്ട് ബൺ പീസ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാനുണ്ടെങ്കിൽ ഇതിലോട്ടേക്ക് ബട്ടർ പിന്നെ അതുപോലെ ഓയിൽ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് അതിലേക്ക് ഇട്ടിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ബേക്ക് ചെയ്തെടുത്താൽ മതി. ചീസൊക്കെ ഒന്ന് മെൽറ്റാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, കാരണം ബണ്ണൊക്കെ ഓൾറെഡി റെഡി ആയതാണല്ലോ. അപ്പോൾ ഇത് ചൂടോട് കൂടിയിട്ട് സെർവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഞാൻ കുറച്ച് നേരം വൈകിപ്പോയി ഇതിൻ്റെ ലാസ്റ്റിലോട്ടേക്ക് കാണിക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു ചീസ് പുള്ള് ആ രീതിക്കാണല്ലോ നമുക്ക് കിട്ടേണ്ടത്. അതിങ്ങനെ കഴിക്കുമ്പോൾ ചീസ് ഇങ്ങനെ വലിഞ്ഞ് വരുന്ന രീതിക്ക്. പക്ഷേ അതത് കിട്ടിയില്ല, കാരണം നല്ല നേരം വൈകി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴിതാണ്ട ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ പാർട്ടികളിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഇതേപോലെ ബൺ പിസ്സൻ്റെ മുകളിൽ ചിക്കൻ വേണമെങ്കിൽ ഈ രീതിക്ക് വേണമെങ്കിൽ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ചിക്കൻ സെപ്പറേറ്റും ബൺ പിസ്സ സെപ്പറേറ്റ് ആക്കിയിട്ട് വേണമെങ്കിൽ സെർവ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പെപ്സിയോ സെവനപ്പൊക്കെ ഉണ്ടെങ്കിൽ സംഭവം സെറ്റായിരിക്കും അല്ലേ. അതുമാത്രം പോരാ കേട്ടോ, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഹരം ഉണ്ടാവുള്ളൂ. അപ്പോൾ പാർട്ടികളിൽ സെർവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രണ്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോഴുള്ള മാസങ്ങളെന്ന് പറയുന്നത് പാർട്ടികളുടെ ഒരു മാസങ്ങളാണല്ലോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അതുപോലെ ഷവർമൻ്റെ മസാല പൗഡറിൻ്റെ പിന്നെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാൻ, എന്തായാലും ഉപകാരപ്പെടുന്ന മസാലപ്പൊടിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇത് കഴിച്ച സമയത്ത് ചീസ് പുള്ളായിട്ടില്ലെങ്കിലും സംഭവം പൊള്ളി ടേസ്റ്റാണ് കേട്ടോ, രക്ഷയില്ല. അതുപോലെ ചിക്കനൊക്കെ എന്താ സോഫ്റ്റ് അറിയോ, ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമെ കുറച്ച് ക്രഞ്ചി ആയിട്ട് ആ രീതിക്കാണ്. നല്ല രസമുണ്ട്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ചിക്കൻ മസാല തേച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല രുചിയാണ്. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.